Hi, good evening. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കട്ടൻ ചായയും കട്ടൻ ചായക്കണമെന്ന് അറിയോ, ഇന്ന് മര്യാദയ്ക്ക് ഇന്ന് ചോറ് കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇത് നമ്മുടെ കടയിൽ നിന്ന് മേടിച്ച കപ്പയാണ്. പകുതിയും വേവാത്താണ് കേട്ടോ. ഒത്തിരി നേരം വേവിച്ചു, പക്ഷെ ഇത് പകുതിയും വേവുന്നില്ല. അത് ചെണ്ടം പുഴുങ്ങിയെന്ന് പറയും ഇവിടെ. അപ്പം നമ്മൾ തറിച്ച് വേവിച്ചിട്ടെല്ലാം തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിയും ഇതൊക്കെ ഇട്ട് മിക്സ് ആക്കുന്ന അല്ല, ഇത് ചെണ്ടം പുഴുങ്ങിയെന്ന് പറയും. ഇങ്ങനെ ഇങ്ങനെ തിന്നുന്നത്. അപ്പം ഇതിന് വല്ല കാന്താരിയോ വല്ല അങ്ങനെ അരച്ച് നമുക്ക് കൂട്ടുന്നത് നല്ലതാണ്. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ നല്ല കറിയൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ തിന്നുള്ളൂ. അപ്പം ഇത് കാന്താരി ഒന്നും അടി ഇങ്ങനെ അരച്ച് ഞാൻ കപ്പ തിന്നാറില്ല. പിന്നെ എന്നാണെങ്കിൽ എനിക്ക് എന്തായാലും ഈ വിശന്നിട്ട് പാടില്ല. അപ്പം ഞാൻ പെട്ടെന്ന് പുഴുങ്ങിയിട്ട് ഇതിങ്ങനെ തന്നെ തിന്നുവാണ്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പം ഒരു ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു, ഭയങ്കര സന്തോഷമുണ്ട് വീഡിയോ കാണുമ്പോൾ. അപ്പം ഡെയിലി ഒന്നിൽ കൂടുതൽ വീഡിയോ ഇട്ടുകൂടെ, എന്തിനാ ഒരു വീഡിയോ മാത്രം ആക്കുന്നത്? അപ്പം മാക്സിമം എനിക്ക് ഒന്ന് തന്നെ ചിലപ്പോൾ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിൽ കൂടുതൽ ഇടാനൊക്കെ ശ്രമിക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒന്നിൽ കൂടുതലൊക്കെ ഞാൻ മാക്സിമം ഒരു ദിവസം ഇടാൻ നോക്കാം, ഒന്നേ പറ്റുള്ളൂ മാക്സിമം. അപ്പം എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടിനും ഈ പ്രോത്സാഹനത്തിനും നന്ദി. ഇന്ന് എന്നെ എന്താ വളരെ ഹാപ്പിയാണെന്നാണ് പറഞ്ഞ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അതിൽ ഞാനും സന്തോഷവാനാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഒന്നെങ്കിലും ഞാൻ മാക്സിമം ഇടാൻ നോക്കാം. ബായ്. എന്നാലും എല്ലാവരും ചായ കുടിച്ചെന്നൊക്കെ വിശ്വസിക്കുന്നു. ബായ്.